2 ദിവസത്തിന് ശേഷം ആനന്ദിന്റെ ഗ്യാങ് എല്ലാവരും പതിവ് പോലെ സ്ഥലത്തിരിക്കുകയായിരുന്നു. നന്ദു, അങ്ങോട്ട് നോക്ക്, ജിയോബ്രോ നമ്മളെ വിളിക്കുന്നുണ്ട്. നമ്മളെയോ? വാ പോയി നോക്കാം.
നീ എന്തിനാ അവരെ ഇങ്ങോട്ട് വിളിക്കുന്നേ? അത് ഞാൻ അവൾക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. നിന്റെ ഞാൻ വാങ്ങിച്ചായിരുന്നല്ലോ. ഇപ്പോഴാ ഓർത്തെ. അതങ്ങ് അയച്ചാ പോരെ, ഇങ്ങോട്ട് വിളിക്കണം? ആ വിളിക്കണം. എന്താ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓ ഇല്ല.
ഹേ ബ്രോ, എന്താ വിളിച്ചേ?
അത് ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്, വേണ്ടേ?
അയ്യോ വേണം.
നിന്റെ അല്ല, ഡാൻസറുടെയാ.
അയ്യോ എന്നെ എന്റെ ആർക്ക് വേണം, ഇവളുടെ മതി.
അത് കൊള്ളാം. ഇവിടെ എന്നെ ഒന്നും മൈൻഡാക്കൊന്നുമില്ലല്ലോ. ഓ എനിക്കിതെന്താ? ഞാനില്ലാതിരുന്നേരെ കേട് നീ ശരിക്കും തീർത്തല്ലോ ജീവ. പിന്നല്ലാതെ അവന് രുചിക്കണം പോലും. കണ്ടിട്ടവൻ നന്നായി രുചിച്ച ലക്ഷണമുണ്ടല്ലോ. ജീവയല്ലേ പോയേ, പിന്നെ വിടുവോ? ദേവ പോകാഞ്ഞത് നന്നായി. ഇല്ലേ അവൻ ഇനി ജീവിതത്തിൽ രുചിക്കേണ്ടി വരില്ലായിരുന്നു. എനിക്കതല്ലേ പണി. ദേവ, നീ വരുന്നില്ലേ? ഇല്ല, എനിക്കൊരാളെ കാണാനുണ്ട്. വീട്ടിൽ കാണാം. ഞാൻ നിൽക്കണോ? വേണ്ട, നീ ലൂക്കയുടെ കൂടെ പോക്കോ, ഞാൻ വരാം. അവനൊറ്റയ്ക്ക് എന്താ പ്ലാൻ ചെയ്യുന്നേ, അതും കോളേജിൽ? മനസ്സിലായില്ലേ? അവൻ ജീവിയില്ലാത്ത ഒരു കാര്യം മാത്രമേ ചെയ്യുള്ളൂ. ഏയ്, അവന് കിട്ടിയോ? സെറ്റായോ? ഏയ്, എങ്കിലും അവൻ പറയും ഇത് വേറെന്തോവാ. വരട്ടെ, ചോദിക്കാം. വേഗം പറ, എന്താ കാര്യം?
ചേട്ടാ, എന്റെ പേര് അഹാന, ഫസ്റ്റ് ഇയറാ.
അതിന്?
അത് എനിക്ക് തോന്നുന്നു I love you.
Oh really?
പാതിരാത്രിയാണ് ആനന്ദ് മുറിയിൽ കയറി വരുന്നത്.
അയ്യോ എന്റെ നടു. ഈ രാത്രി കുളിക്കണോ ജീവ? നാളെ കുളിച്ചാ പോരെ? ഞാൻ ശരിക്കൊന്ന് ഫ്രഷ് ആയതാ. പോയി കുളിക്കടാ നാളെ. ജീവ, ഇവൻ. നീ ചിലപ്പോ എന്റെ ഭാര്യയാകുന്നുണ്ട് കേട്ടോ. മരിയ സെറ്റായോ? ഇതൊരു അഹാന. അപ്പൊ മരിയ വളയാൻ കുറച്ച് സമയം വേണം. അതുവരെ എങ്ങനെയാ പച്ചയ്ക്ക് ഇതിങ്ങോട്ട് വന്ന് പറയുമ്പോ പിന്നെ ഞാൻ ഒഴിവാക്കാൻ നോക്കി, പക്ഷെ അവള് പോവില്ല. ലാസ്റ്റ് ഒരു വൺ നൈറ്റ് സ്റ്റാൻഡിൽ അവൾ എത്തിച്ചു. ഇനി മതി, ഉറങ്ങ.
അവർ പണ്ടുമുതലേ അങ്ങനെയാണ്, എപ്പോഴും ഒരുമിച്ച്. ജീവയുടെ വീട് അടുത്താണെങ്കിലും അവൻ എപ്പോഴും ആനന്ദിന്റെ മുറിയിലായിരിക്കും. ആനന്ദും ടീമും ഒരു അപ്പാർട്ട്മെന്റ് എടുത്താണ് താമസം. നന്ദു, ഇത് കണ്ടോ? നിനക്കിത് എവിടുന്നാ കിട്ടിയേ? അവന്റെ ഇൻസ്റ്റഗ്രാം. ഇന്നലെ ഞാനൊരു റിക്വസ്റ്റ് അയച്ചിരുന്നു, ഇന്ന് അക്സെപ്റ്റ് ആക്കി. പക്ഷെ ഫോളോ ബാക്ക് ചെയ്തില്ല. ഓ, ഹോട്ടാണ്, പക്ഷെ ഒരു പ്ലേ ബോയ് പോലെ തോന്നുന്നു. പ്ലേ ബോയോ? അതെന്താ? നിനക്ക് പ്ലേ ബോയ് അറിയില്ലേ? ഇല്ല. ഇൻസ്റ്റഗ്രാം അറിയാത്ത നിന്നോട് ഞാനത് ചോദിക്കരുതായിരുന്നു. ഓ അല്ല, നമുക്കൊരു ഇൻസ്റ്റഗ്രാം തുടങ്ങിയാലോ? അത് വേണോ? വേണം. നിന്റെ ഫോൺ എനിക്ക് താ. സെറ്റ്. മീരാന്ന് പോരെ, അല്ലെങ്കിൽ നന്ദു നോക്കണോ? മീര മതി. ഓക്കെ, ജീവബ്രോ അയച്ചത് നല്ലൊരു പിക്ക് ഞാൻ ഡീപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
എന്താണ് പ്രോഗ്രാം? നമുക്ക് ദേവിയുടെ എസ്റ്റേറ്റിലേക്ക് പോയാലോ? കുറച്ച് നാളായില്ലേ അങ്ങോട്ട് പോയിട്ട്. അത് കൊള്ളാം. എന്തായാലും 2 ദിവസം ഫ്രീ അല്ലേ? ഞാനെന്നാ എസ്റ്റേറ്റിലോട്ടൊന്ന് വിളിച്ചു പറയാവേ. അവൻ ഇന്നലെ എപ്പോ വന്നു? 12ആയി. ഓ, തമ്പ്രാൻ എണീറ്റോ? ഓ എണീറ്റ്. ഇന്നും ഇഡ്ലിയോ? നിനക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പാടില്ലേ ലുക്ക? ഓ ദേ വേണമെങ്കിൽ കേറ്റിട്ട് പൊക്കോ. വെയിൽ വരാതെ എണീക്കേയില്ല. എന്നിട്ട് നിനക്കൊക്കെ ഞാൻ ബിരിയാണി വെച്ച് തരാം രാവിലെ. നല്ല കാര്യം ഉണ്ടായിരുന്നു. ഓ,
അവർ എസ്റ്റേറ്റിലേക്കുള്ള യാത്ര ആരംഭിച്ചു. കാറിലാണ്. ലൂക്ക ഡ്രൈവ് ചെയ്യുന്നു, റോൺ സൈഡിൽ, ബാക്കി 3 പേർ പുറകിലാണ്. ജീവയും ആര്യനും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ആനന്ദ് തന്നെ തകർന്ന ഉറക്കം തുടരുകയാണ്. ഒരു മണിക്കൂർ കൊണ്ട് അവർ എസ്റ്റേറ്റിലെത്തി.
വാവ്, ഇതാണ് സ്ഥലം. വന്നാ പിന്നെ പോവാനേ തോന്നൂല. സത്യം, എനിക്കിവിടെ അടുത്തൊരെണ്ണം വാങ്ങണം. സത്യം പറയാലോ, ഇതൊക്കെയാണ് റിഫ്രഷ്മെന്റ്.
നോക്കുകാരോട് കുശലം ചോദിച്ച് ജീവ അകത്തേക്ക് നടന്നു. ഒരു നദിയുണ്ട്, അതിൽ ചിലവഴിച്ചും കൃഷി കണ്ടും അവർ പകുതി ദിവസം ചെലവഴിച്ചു.
ഓ, വിശന്നിട്ട് പാടില്ല. ഞാനൊന്ന് അടുക്കളയിൽ പോയി നോക്കിയിട്ട് വരാവേ. ഞാനും വരുന്നു ലൂക്ക. പാചകത്തിന്റെ ABCD അറിയാത്ത ഇവനെന്തിനാ പോലും ലൂക്കയുടെ പുറകെ പോകുന്നത്? ദേവ, ദേവ, നോക്ക് നോക്ക്, ആരിനെ നോക്ക്, ആരിനെ നോക്ക്. എന്താ ഇടപാട്? ആ ഈ അത് പിന്നെ ഒരു ജൂനിയർ പെങ്കൊച്ചാ, പേര് ഋതു. ട്രൂലബ്ബ തോന്നുന്നു. എന്നാൽ അവളെയും കൂടെ കൂട്ടായിരുന്നു. നാറി. അത് പിന്നെ സോറി ദേവ.
കറങ്ങാൻ ഇറങ്ങിയതാണ് മീരയും അലീനയും. അവർ വെറുതെ ചുറ്റിത്തിരിക്കുകയാണ്. സമയം ഏകദേശം വൈകുന്നേരം 4 മണിയാണ്. ഒരു ലോട്ടസ് നിറമുള്ള ചുരിദാറാണ് മീര ഇട്ടിരിക്കുന്നത്. അലീന ജീൻസിനൊപ്പം ഒരു ഗ്രീൻ ടാങ്ക് ടോപ്പാണ് ഇട്ടിരിക്കുന്നത്. അന്നു, നമുക്ക് തിരിച്ചു പോകാം. ഞാൻ ശരിക്കും മടുത്തു. നമുക്ക് പോകാം. ഇവിടെ അടുത്ത് ഒരു പാർക്കുണ്ട്, ഫേമസാ. കുറച്ചു നേരം അവിടെ ഇരിക്കാം. എന്നിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് നമുക്ക് പോകാം. ഓ ശരി. അവർ കുറച്ചു നേരം അവിടെ നിന്നു. ഫോട്ടോസ് ഒക്കെ എടുത്ത് ഐസ്ക്രീം ഒക്കെ കഴിച്ച് തിരിച്ചു പോയി. ഈ പിക്ക് കൊള്ളാല്ലേ നന്ദു? കൊള്ളാം, പക്ഷേ വയറ് കാണുന്നുണ്ട്. ഇവള് എന്റെ നന്ദു ഇതൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കുന്ന പിന്നെ എന്നാത്തിനാ ഈ ക്രോപ്പ് ടോപ്പ് ഇടുമ്പോ അതാ ഭംഗി. ഓഹോ, നീ ഇതിട്ടോ, നല്ല ഭംഗിയുണ്ട്. മെൻഷൻ ചെയ്യണം കേട്ടോ. രണ്ടാളും സ്റ്റോറിയൊക്കെ ഇട്ടു. 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പം വ്യൂവേഴ്സിനെ നോക്കുന്നുണ്ട് അലീന. മീര കുളിക്കാൻ ഒരുങ്ങുകയാണ്. നന്ദു എന്താ അനു, ഇത് കണ്ടോ? നിന്റെ ഫോട്ടോയ്ക്ക് ജീവബ്രോ ലൈക്ക് ചെയ്തു. നോക്ക് നോക്ക്, ചിലപ്പോ നിനക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ടാവും. നോക്കട്ടെ, ചേട്ടായിയുടെ ഉണ്ട്, പിന്നെ ഏതോ ഒന്ന് രണ്ട് വേറെയും ഉണ്ട്.
Wow, super. ആരാടാ? മീര, ദേ നോക്ക്. ഓ, നിനക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല. നിനക്ക് മറ്റേ റെഡ് ലിപ്സ്റ്റിക്കും സ്ട്രൈറ്റഡ് ഹെയർ ഒക്കെ അല്ലേ പറ്റുള്ളൂ. നോക്കിയാലോ? വാവ്, കൊള്ളാം. റിക്വസ്റ്റ് അയച്ചാലോ? അല്ലെങ്കിൽ വേണ്ട, ഫേക്ക് ID നയിക്കാം.
ആർക്കാണ് മെസ്സേജ് അയക്കുന്നത്? ഒരു ചിരിയൊക്കെ ഉണ്ടല്ലോ. ഓ, മീരയാടാ. ഇത് മാത്രം എന്താണാവോ മിണ്ടായിരിക്കുന്നത്? 2 ദിവസം മുമ്പ് പരിചയപ്പെട്ടതല്ലേ ഉള്ളൂ. Oh God. Anand, concentrate. Oh God, what's happening? ഞാനിത് എന്തൊക്കെയാ ചിന്തിക്കുന്നേ? അവളവന് മെസ്സേജ് എനിക്കെന്താ? Of course he's my friend. പക്ഷേ I am getting restless. Oh. അലീനെ follow back ചെയ്യാം. അതാകുമ്പോ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടും.